Attukal Pongala നിറവിൽ യാഗശാലയായി അനന്തപുരി. ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കാനെത്തിയ ഭക്തസഹസ്രങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ് തിരുവനന്തപുരം നഗരം. തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി വി മുരളീധരൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്ന് ദീപം പകർന്ന് ക്ഷേത്ര തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ തീ പകർന്നതോടെയാണ് പൊങ്കാലയ്ക്ക് തുടക്കമായത്. നോവും വിഷമങ്ങളും ആറ്റുകാലമ്മയ്ക്ക് സമർപ്പിച്ച് ആഗ്രഹസാഫല്യവും അനുഗ്രഹവും തേടി ആത്മസായുജ്യമടയുകയാണ് ഭക്തർ. സമഗ്ര കവറേജുമായി Reporter വാർത്താ സംഘമുണ്ട്. ശ്രുതി ശരത്, ആര്യ സുരേന്ദ്രൻ, സുനിഷ യെല്ലൂർ, ആതിര ജെയിൻ, അഞ്ജന അനിൽകുമാർ, അഷിൻ ഡിയാഗോ, റഹീസ് റഷീദ്, റോഷിപാൽ തുടങ്ങിയ എല്ലാവരുമുണ്ട്. ആദ്യം റഹീസ് റഷീദിലേക്കാണ്. റഹീസ്, ഇപ്പോൾ പൊങ്കാല അർപ്പിക്കുന്ന സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു തിരുവനന്തപുരം നഗരം. റഹീസ് ഇപ്പോൾ നഗരത്തിന്റെ ഏതു ഭാഗത്താണ് നിൽക്കുന്നത്? ഈ പൊങ്കാല നിവേദ്യം അർപ്പിക്കുന്നതിൽ സ്ഥിരം മുഖങ്ങളുണ്ട്. ചിപ്പിയെ പോലുള്ള നടി നടിമാർ സ്ഥിരമായി വരുന്നവരാണ്. അവരില്ലാത്ത പൊങ്കാലയില്ല എന്ന് തന്നെ പറയാം. ഇന്നിപ്പോൾ കാണുന്ന അത്തരം മുഖങ്ങളുണ്ടോ അവിടെ?
ആ സ്മൃതി, ഞങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ അവിടെ നിന്ന് ഒരു ഷൂട്ട് കഴിഞ്ഞ് പാസ് പാസ് ചെയ്ത് പോകുന്ന സമയത്താണ് ഒരു സ്മൃതി പറഞ്ഞതുപോലുള്ള, ഞാൻ റോഷിയേട്ടനും കൂടെ പോകുമ്പോഴാണ് ഒരു സ്ഥിരമുഖങ്ങളിൽ ഒന്ന് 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 ഇവിടെ കാണുന്നത്. സ്മൃതി ചേച്ചി വെച്ച സ്ഥിരം മുഖങ്ങൾ ആരൊക്കെ ഉണ്ടോന്നാണ്.
അതെ, സ്ഥിരം മുഖങ്ങളിൽ ഒന്ന് ഇവിടെ ഉണ്ട്. ഞാനും അമ്മയും അമ്മായിമ്മയൊക്കെ കൂടെ ആണ് പൊങ്കാലിടുന്നത്.
ആ, ശബരിയുടെ അമ്മയുണ്ട്.
അതെ അതെ, ശബരി അമ്മയൊക്കെ ഉണ്ട്.
ശബരി ഇല്ല.
ഉണ്ട്. ആറ്റുകാല് പണ്ടാരപ്പൻ അവിടെ വിളക്ക് കത്തിക്കാനായിട്ട് പോയത്, അപ്പൊ തിരിച്ചു വന്നോണ്ടിരിക്കുകയാന്ന് തോന്നുന്നു.
കുഞ്ഞ് കുഞ്ഞെവിടെ?
കുഞ്ഞകത്തുണ്ട്. ഇവിടെ പുകയൊക്കെ കണ്ടിട്ട് ഇപ്പൊ അകത്തേക്കൊന്ന് മാറി നിൽക്കുകയാണ്.
റോഷിയേട്ടൻ എന്താ പറയുന്നത്?
നിവേ നിവേദ്യം അർപ്പിക്കുമ്പോഴത്തേക്ക് ശബരിനാഥൻ ഒപ്പം ഉണ്ടാവും. മോനും ശബരിയുടെ അമ്മയും കൂടെ ഉണ്ട് അല്ലേ?
അതെ അതെ, ശബരിയുടെ അമ്മയും കൂടെ ഉണ്ട്. അപ്പോ ഞങ്ങൾ പൊതുവെ ഒരു കുടുംബത്തിൽ ഒരു പൊങ്കാല എന്നുള്ളതാണ് എല്ലാ വർഷവും ചെയ്തിട്ടുള്ളത്. അപ്പോ അങ്ങനെ തന്നെയാണ് ഇപ്രാവശ്യം എല്ലാ പൊങ്കാലയ്ക്കും എന്റെ വീട്ടിലേക്ക് വരിക എന്നുള്ളതൊരു അതൊരു ഒരു ചെറിയൊരു അനുഷ്ഠാനം പോലെയാണിപ്പോ.
ഈ പൊതുവേ നമ്മൾ ക്ലീശയാണെങ്കിലും ഈ പൊങ്കാലയുടെ പ്രത്യേകത അല്ലെ,
അപ്പോ
ആണ് ഇതാ ശബരിയുടെ അമ്മയും.
ഈ പൊങ്കാലയ്ക്ക് ദിവ്യയുടെയും കുടുംബത്തിന്റെയും പ്രത്യേകത എന്താണെന്ന് അല്ലേ? അങ്ങനെ വേണ്ട ഒരു ചോദ്യം ഉണ്ടാവില്ലേ?
ആ ശരിയാ. എന്ത് എന്തായിരിക്കും ഒരു ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഇല്ല, അങ്ങനെ നേർച്ച വെച്ചിട്ടോ ആഗ്രഹം മനസ്സിൽ വെച്ചിട്ടോ പൊങ്കാല ഇടാറില്ല. പണ്ടും ഇട്ടിട്ടില്ല, എപ്പോഴും ഇടാറില്ല. ആ, എല്ലാവരുടെയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും ശാന്തിയും ഒക്കെ കാക്ഷിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടായ ഈ ഒരു ഒരു ബലമുണ്ടല്ലോ, നമ്മൾ കൂട്ടായി പ്രാർത്ഥിക്കുമ്പോഴുള്ള ഒരു ബലമുണ്ട് എപ്പോഴും. അതിൽ പങ്കാളിയാവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ പൊങ്കാലയ്ക്ക്. എല്ലാ വർഷവും അങ്ങനെയാണ്. ഐശ്വര്യം ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നുള്ള ഒരു ഒരു ആരാധനയുടെ ഭാഗം.
എന്നാ ഞാനൊന്ന് പറയട്ടെ, വിഴിഞ്ഞം പോർട്ടിന്റെ എം ഡി കൂടി. അപ്പം മനസ്സിൽ ഇത്തവണ എത്രയും പെട്ടെന്ന് തടസ്സങ്ങളൊന്നുമില്ലാതെ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കാൻ കാരണം അങ്ങനെയല്ലേ പ്രാർത്ഥന?
അത് തീർച്ചയായിട്ടും ഉണ്ട്. അതിന് പ്രാർത്ഥന മാത്രം പോരല്ലോ, പ്രയത്നവും വേണമല്ലോ. അപ്പൊ രണ്ടും അതേപോലെ തന്നെ ശക്തമായി നടക്കുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോ കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ, ഒന്നൊന്നര വർഷ കാലയളവിൽ ശരിക്കും എത്രമാത്രം തടസ്സങ്ങളാണോ നമ്മൾ നേരിട്ടത്, പ്രതിസന്ധികളാണ് നേരിട്ടത്, അതെല്ലാം വളരെ നല്ല രീതിയിൽ നമുക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ മൂലം നമുക്കത് ഓരോന്നായിട്ട് നിഷ്പ്രഭമാക്കാനും ഇപ്പോ യഥാർത്ഥത്തിൽ നമ്മൾ ആശിച്ചതിൽ കൂടുതൽ വേഗത്തിൽ തന്നെ നമുക്ക് ആ വികസന പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. അപ്പൊ അതിന് സഹകരിച്ച എല്ലാവർക്കും ഒരു നന്ദി കൂടിയാണ്.
ഈ വലിയ പ്രതീക്ഷയാണ്, കേരളത്തിന്റെയൊക്കെ പ്രതീക്ഷ, നമ്മൾക്കും പ്രതീക്ഷയാണ്. നമ്മൾക്കൊന്നും അതിന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാകില്ലെങ്കിൽ പോലും അടുത്ത തലമുറയ്ക്ക് വലിയ അല്ലേ
വലിയ നേട്ടം ഉണ്ടാവും. ഇതിനകത്തെ നമ്മൾ അരവണയാ
അതെ അതെ, അരവണയാണ് ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യാറ്. ഇത് കഴിഞ്ഞിട്ട് തെരളിയും കൂടെ ഉണ്ടായിരിക്കും.
ഇതിനകത്ത് ഇവിടെ കഴിഞ്ഞിട്ടല്ലേ ഇത്? പക്ഷെ ഇപ്പൊ ഒന്നും കഴി- ഒന്ന് പതിനഞ്ച് കഴിഞ്ഞിട്ടല്ലേ നിവേദ്യം കഴിഞ്ഞിട്ടല്ലേ?
ആ അതെ, നൈവേദ്യം നൈവേദ്യം ഇത് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പൊ
അമ്മയാണ് മൊത്തം പ്രിപ്പറേഷൻ എന്ന് തോന്നുന്നു. ആ, ദിവ- ദിവ്യ വെറുതെ കൂടെ നിന്നിങ്ങനെ ഏ സപ്പോർട്ടിങ് മാത്രമേ ഉള്ളൂ.
അതെ അതെ, ആ സപ്പോർട്ടിങ്. നമ്മളെ നമ്മള് സൂഷെഫാണ് സൂഷെഫാണ്
കണ്ടാലോർക്കുവേ ദിവ്യ ചെയ്തു. അമ്മ അമ്മ
അത് എപ്പോഴും അങ്ങനെയാണല്ലോ, അപ്പോഴെപ്പോഴും അങ്ങനെയാണല്ലോ, മക്കൾക്കാണല്ലോ പ്രാധാന്യം. അമ്മ എപ്പോഴും ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുള്ളൂ.
അമ്മയാണ് കരുത്ത്.
ഇവിടെ ശ- ശബരിനാഥിന്റെ ആ, അമ്മ കൂടെ ഉണ്ട്, ജി കാർത്തികേയന്റെ ഭാര്യ. ആ, ഇ- ഇന്ന് ഇവിടെ വന്നു,
ആ ഇന്ന് പൊങ്കാല. ഞങ്ങൾ ശാസ്തമംഗലത്തല്ലേ. പൊങ്കാലകള് കുറച്ചും ഇങ്ങോട്ട് അമ്പലത്തിനോട് ചേർന്നല്ലേ. അപ്പൊ ഇങ്ങനെ ദിവ്യയുടെ വീട് പാൽക്കുളങ്ങരയാണല്ലോ, അവിടെ അമ്പലമായിട്ട് കുറച്ചും കൂടെ അടുത്ത് ഇങ്ങോട്ട് വന്നു.
ഇതിന്റെ ഭാഗമല്ലേ?
അതെ അതെ തന്നെ, തീർച്ചയായും തീർച്ചയായും.
ശബരി തൊട്ടടുത്തത്
ശബരി തൊട്ടടുത്തെത്തി.
വന്നോണ്ടേ ഇരിക്കുകയാണ് ഇവിടെ. അതെ അതെ, അമ്പലത്തിൽ പോയിട്ട് ഇപ്പൊ വന്നോണ്ടേ ഇരിക്കുക. വഴിയിലുണ്ടോ?
ആ, അതാ നടന്ന് വരു നടന്ന് വരുന്നു.
അതെ, നടന്ന് വരുന്നുണ്ട് ഇങ്ങോട്ട്.
എനിക്കൊന്ന് പുകയടിക്കാൻ പറ്റാതെ കാറെ പോയിരുന്നാന്ന് തോന്നുന്നു.
അല്ല അല്ല, അവിടെ വിളക്ക് കൊളുത്താനായിട്ട് ഇന്ന് അമ്പലത്തിൽ തന്നെ പോണെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇന്നലെ ഞങ്ങൾ പോയപ്പോഴും രാവിലെ ഭയങ്കര തിരക്കായിരുന്നു രാവിലെ അമ്പലത്തില്. അപ്പൊ അതിനുശേഷം ഇന്ന് രാവിലെ പോണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചോണ്ട് വന്നു. പിന്നെ രാവിലെ എണീറ്റ് കുളിച്ചിട്ട് ഇല്ല എനിക്ക് അമ്പലത്തിൽ പോയേ പറ്റൂന്നും പറഞ്ഞിട്ട് ഇറങ്ങി അങ്ങോട്ട് പോയതാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക്
അമ്പലത്തിൽ പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് പോയി, പക്ഷെ അമ്പലത്തിലൊന്നും അല്ലായിരുന്നു എന്നാണ് വിവരം.
ഞാൻ രാവിലെ അമ്പലത്തിലുണ്ടായിരുന്നു.
ഏ
അമ്പലത്തിൽ അമ്പലത്തിൽ പോയിട്ട് വന്നേ ഉള്ളൂ.
എവിടെ നിന്നൊക്കെ കുറച്ച് കുറി ഒപ്പിച്ചു.
അതൊന്നുമില്ല, ഞാൻ ഫുൾ അമ്പലത്തിലുണ്ടായിരുന്നല്ലോ. അമ്പലത്തിൽ പോയിട്ട് ഇങ്ങോട്ട് വന്നാ എന്തൊക്കെയായിരുന്നു?
ഇതിന്റെ അമ്മ പ്രിപ്പയർ ചെയ്തു, ആ ദിവ്യ ഇരുന്ന്
ആഹാ,
നമ്മൾ ഇളക്കി കൊടുത്തു.
ഇളക്കി, എന്നിട്ട് ഞാനാണെന്ന് പറഞ്ഞു.
ആണോ? ഓക്കെ, എന്നാലും കുഴപ്പമില്ല. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി ഞാൻ പറയാം. ഞാനെന്ന് പറഞ്ഞാണ്.
അമ്മ ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ട് എന്തായാലും കഴിക്കും ധൈര്യമായിട്ട്. അതെ,
കഴിക്കാൻ ശബരിനാഥും.
ആണോ? കഴിക്കാൻ ശബരി
അല്ല, സാധാരണ ഹെൽപ്പ് ചെയ്യുന്നത് ചെറുതായിട്ടുള്ള ഹെൽപ്പ് അല്ല കുഞ്ഞിനൊക്കെ എന്തെങ്കിലും ചെയ്യുന്നതാണ്. ഇത്തവണ അമ്പലത്തിൽ പോയിട്ട് വന്നുകൊണ്ടും അതെന്നാ എന്തായാലും അതെ അതെ കഴിച്ചിട്ടേ പോകാനുള്ളൂ എന്തായാലും.
അല്ല, അമ്മ ഉണ്ടാക്കിയോണ്ട് എന്തായാലും കഴിക്കാം, അങ്ങനെയാണോ?
അല്ലല്ല, എന്തായാലും കഴിക്കുന്നത് കുഴപ്പമില്ല.
മതിയാ?
മതി മതി. ഇല്ല, അധികം അങ്ങനെ ഞാനായിട്ട് പ്രത്യേകിച്ച് അയ്യോ അതെ ഇല്ല, എനിക്കധികം ഉണ്ടാക്കുന്ന സ്വഭാവം ഇല്ലെന്ന് പറയായിരുന്നു.
നന്നായിട്ടുണ്ടല്ലോ, ഉണ്ട് അറേഞ്ച്മെന്റ്സ് ഒക്കെ നന്നായിട്ട്.
അമ്പലത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല തിരക്ക്.
നല്ല ആളുണ്ട്, തിരക്കുണ്ട്, നന്നായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ഇത്തവണ എനിക്കൊന്ന് പോലീസും കൂടുതൽ ഇടപെട്ടിട്ടുണ്ട്, കുറച്ചുകൂടെ സ്ട്രക്ചേർഡാണ്. പിന്നെ നമ്മുടെ വോളണ്ടിയേഴ്സും സർക്കാർ സംവിധാനങ്ങളും എല്ലാവരും സന്നദ്ധ സംഘടനകളും ഇവിടെയൊക്കെ എല്ലാം വെള്ളം കൊടുക്കുന്നതും ഭക്ഷണം കൊടുക്കുന്ന റെസിഡൻസുകാർ, പല രാഷ്ട്രീയ പാർട്ടികൾ, സേവാ സമിതികൾ, അങ്ങനെയൊക്കെയുള്ള തിരുവനന്തപുരം മുഴുവൻ അമ്പലങ്ങൾ, പള്ളികൾ പള്ളികളിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ ഒരു വലിയ ഒരു കൂട്ടായ്മ തന്നെയാണ്. തിരുവനന്തപുരംകാര് എല്ലായ്പ്പോഴും പലരും പറയുന്ന പോലെയല്ല, എല്ലാവരും സ്വീകരിക്കുന്ന മനസ്സുള്ളവരാണ്. അതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഈ attukal pongala.
നമ്മുടെ ആതിഥേയത്തിന് ആതിഥേയത്വത്തിന് ഒരു ആഹ്വാനം കൂടിയാണിത്.
സ്മൃതി,
അതെ, നമുക്ക് ഇതില് പ്രധാനപ്പെട്ടത് ചേച്ചി ചേച്ചി എനിക്ക് തോന്നുന്നു കാർത്തികൻ സാറുള്ള സമയത്തൊക്കെ അങ്ങനെ പൊങ്കാല ഇടാറുണ്ടോ?
ഓ,
കാർത്തിക സാറുള്ള കാലത്തോളം എന്നും പൊങ്കാല, എല്ലാ പൊങ്കാല ഇടുമായിരുന്നു. എല്ലാ പൊങ്കാല ഇടുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വരെ പൊങ്കാല ഇട്ടു. രണ്ടായിരത്തി പതിനഞ്ച് സ്പീക്കർ ഓഫീസിന് മുമ്പിൽ ആ ഹനുമാൻ കോവിലില്ലേ സ്പീക്കർ, അവിടെ അല്ലാത്തപ്പോൾ മണക്കാട് വന്ന് പൊങ്കാല ഇടും. എല്ലാം ഞങ്ങൾ കല്യാണം കഴിച്ച വർഷം മുതൽ പോകുന്ന തൊട്ട് തല വർഷം കൃത്യമായിട്ടിടുമായിരുന്നു.
അതിനുശേഷം കുടുംബത്തിന് വേണ്ടി ദിവ്യ പൊങ്കാല അർപ്പിക്കാം.
ആ കുടുംബത്തിന് ദിവ്യ ഉണ്ട്, പിള്ളേര് അതൊക്കെ. പിന്നെ ഒരു ഒരു
അപ്പൊ ഇപ്രാവശ്യം അമ്മയെ കൂടെ, കഴിഞ്ഞ വർഷം ഒന്നും അമ്മ ഇങ്ങോട്ടും വന്നില്ലായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം നിർബന്ധിച്ചു കുഞ്ഞ് അമ്മച്ചി വരണം എന്ന് പറഞ്ഞിട്ട് അമ്മച്ചിയെ വിളിച്ചോണ്ട് വരുമായിരുന്നു.
അങ്ങനോട് പോയി.
അങ്ങനെ ഇപ്രാവശ്യം ഞങ്ങളുടെ കൂടെ കൂടി.
കുറച്ചു കാലത്തിന് ശേഷമാണ്.
ആ ഒരു പത്ത് വർഷത്തിന്റെ ഇടവേളയില് ആ അല്ലെ പിള്ളേര് പോയി ദിവ്യയും ശബരിയൊക്കെ ഇവിടെ വന്നിടും, അങ്ങനെ അങ്ങ് ഇടുമായിരുന്നു.
അതെ അതെ, ഇടവേള കഴിഞ്ഞിട്ട് ഇപ്പോഴാണ്.
ഇപ്രാവശ്യം ഇവന് ഇവന്റെ കൂടെ കുഞ്ഞുണ്ടല്ലോ, കുഞ്ഞിപ്പോ എന്റെ അങ്ങനെ വിട്ടേച്ച് അങ്ങനെ നിൽക്കാൻ ഒരു അല്ലെ ഇവരെ ഇവരെ അവൾ അവനൊന്നിനും സമ്മതിക്കത്തുമില്ല.
ഇവരുടെ വീടിന്റെ ഫ്രണ്ടിൽ ഇവർ പൊങ്കാലയിടുന്നു. അതുപോലെ തൊട്ടപ്പുറത്തും നേരെ ഓപ്പോസിറ്റ് ഒക്കെ കുറെ ആളുകൾ അവരുടെ വീടുകളുടെ ഫ്രണ്ടിൽ പൊങ്കാല ഇട്ടുകൊണ്ട് ഇരിക്കുകയാണ്. എന്തായാലും ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് സ്മൃതി.